ഇപ്പോൾ പുറത്ത് പോയവരെല്ലാം കൂടെ അകത്ത് വന്നിട്ട് ഇപ്പം ഗെയിം കളിക്കാനല്ല വന്നെങ്കിലും അവരിപ്പം നല്ല ഗെയിമാണ് കളിക്കുന്നത്. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. മറ്റേ കടന്ന കൂട്ടിൽ കല്ലെടുത്തെറിഞ്ഞ പോലെ അല്ല, പുറത്ത് പോയവരെല്ലാം കൂടെ വന്നിട്ട് ഉള്ളൊരു ആക്രമണം ആണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇവർ പുറത്ത് പോയിട്ട് എല്ലാവരും കൂടെ, കാരണം ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് പുറത്ത് കണ്ട് അവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് വന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ പിന്നെ പക്ഷേ അനുമോളെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടികളും എനിക്ക് തോന്നുന്നില്ല ഇപ്പം ഈ ഇത്രയും കരുത്തോടു കൂടി പിടിച്ചു നിൽക്കാനേ.
ഇന്നലെ തന്നെ നാല് വോട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂടെ നാല് വോട്ട് ഇട്ടിട്ടുണ്ട്. അനുമോള് എൻ്റെ നാട്ടുകാരിയാണ്, എൻ്റെ സുഹൃത്തിൻ്റെ മകളാണ്. അവൾ നല്ല രീതിയിൽ വരണമെന്ന് നമുക്ക് താല്പര്യമുണ്ട്.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
വോട്ട് ഇന്നലെ തന്നെ നാല് വോട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂടെ നാല് വോട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ബിഗ് ബോസ് ആണ്. അതിൽ പ്രത്യേകിച്ച് അനുമോള് തന്നെയാണ്. അനുമോളെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഷോ അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും കുറേ മരവാഴകൾ അതിനകത്തേക്ക് തിരിച്ച് കയറിയിട്ടുണ്ടല്ലോ അനുമോളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ എന്തായാലും അതുമായി ബന്ധപ്പെട്ട് അനുമോളുടെ ബന്ധുക്കാരും നാട്ടുകാരും ഒക്കെ പ്രതികരിക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസാണ് നമ്മൾ കണ്ടത്. അതായത് നമുക്കറിയാം അവരുടെയൊക്കെ ഒറ്റ ലക്ഷ്യം, അതായത് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് തിരിച്ചു കയറിയിട്ടുള്ള മത്സരാർത്ഥികളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അനുമോളെ തകർക്കുക. അനുമോളെ മെന്റലി തകർക്കാൻ വേണ്ടിയിട്ട് അവർ പല പണിയും പഠിച്ച പണി പതിനെട്ടും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നുണ്ട്. അതായത് അനുമോൾക്ക് കപ്പ് കിട്ടരുത്, നെവിനോ അക്ബറിനോ കപ്പ് കിട്ടാൻ വേണ്ടി കുറേ എണ്ണങ്ങൾ കയറി തല കുത്തി മറിയുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷിനോ അനുമോൾക്കോ ഇവർ രണ്ടിൽ ആർക്ക് കപ്പ് കിട്ടിയാലും സന്തോഷമാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അനുമോളെ കുറിച്ചിട്ട് ഒരുപാട് ന്യൂസുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. പി ആർ കൊടുത്തിട്ടുണ്ട്, എത്രയോ ലക്ഷം രൂപയാണ് അനുമോൾ പി ആർ കൊടുത്തിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. ആയിക്കോട്ടെ, എങ്കിലും ഇപ്പോൾ അതിനകത്ത് കയറിയിരിക്കുന്ന മത്സരാർത്ഥികളുടെ പെരുമാറ്റവും അതുപോലെ അനുമോളോട് കാണിക്കുന്ന ചില അനീതിയൊക്കെ കാണുമ്പോൾ തോന്നുന്നത് അനുമോൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ അങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം ഇന്നലെ ഞാൻ ഇതല്ല പറഞ്ഞിരുന്നത്, അനീഷിന് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ തിരിച്ചു കയറിയ മത്സരാർത്ഥികളുടെ ഈ കുശുമ്പും കുന്നായ്മയൊക്കെ കാണുമ്പോൾ ചിന്തിച്ചു പോവുക അനുമോൾക്ക് തന്നെ കിട്ടണം, എന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതിനകത്ത് കയറിയിരിക്കുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ വല്ല അറ്റാക്കും വന്ന് വീഴും, അതുപോലെ ആയിരിക്കും അനുമോൾക്കാണ് കപ്പ് കിട്ടാൻ പോകുന്നതെങ്കിൽ. അനുമോൾക്ക് കിട്ടട്ടെ, കാരണം ഇവളുമാരുടെയൊക്കെ കുറെ ഹുങ്ക് കുറയും, മസ്താനി അല്ല, മസ്താനി വലിയ കുഴപ്പമില്ല, അനുമോളുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവര് കുഴപ്പമൊന്നുമില്ലാതെ സംസാരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ബാക്കി അതിനകത്തേക്ക് കയറിയ ആർ ജെ ബിൻസി, ശൈത്യ, ശാരിക, സരിക, നമ്മുടെ രണ ഫാത്തിമ, അങ്ങനെ കുറേ എണ്ണങ്ങൾ അതിനകത്ത് കയറിയിട്ടുണ്ടല്ലോ. അനുമോളോട് ഭയങ്കര പകയാണ്. അപ്പാനി ശരത്ത്, അയ്യോ അവൻ അപ്പാനിയല്ല, അവൻ കുപ്പാനിയാണ്. സ്വന്തമായിട്ട് ഭാര്യയും മക്കളും ഒക്കെ ഉള്ള അവൻ ബിഗ് ബോസിനകത്തൊരു ലൈൻ വലിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ എരണം കെട്ടവന്മാരൊക്കെ കൂടി കയറിയിട്ട് അനുമോളെ തകർക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അനുമോള് തകരാതെ അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പൊ അനുമോളുടെ ബന്ധുക്കാരും വീട്ടുകാരൊക്കെ പറയുന്നത് കേട്ടില്ലേ, എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് അനുമോളെ തകർക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ടും അതെല്ലാം തരണം ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് കേട്ടോ. അതിൽ സത്യം പറഞ്ഞ അനുമോളോടൊരു പ്രത്യേക ഒരു റെസ്പെക്റ്റ് തോന്നുവാണ്. അതുപോലെ തന്നെ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് അവളുമാര് ഇത്രയും ദിവസം അനുമോളുടെ കൂടെ നിന്നിട്ട് പുറത്തുനിന്നുള്ള കണ്ടസ്റ്റൻസ് വന്നപ്പോൾ അവളുമാരുടെയും വിധം മാറി. ആദിലയുടെയും നൂറയുടെയും അനുമോളെ മറ്റുള്ളവരുടെ കൂടെ കൂടി ഇവളുമാരും ദ്രോഹിക്കുകയാണ്. അനുമോളുടെ കുറ്റം മാത്രമേ എല്ലാവർക്കും പറയാനുള്ളൂ. എല്ലാവരും അവിടെ ഇവിടെ കൂടി കൂടി ഇരുന്ന് അനുമോളെ കുറ്റപ്പെടുത്തുകയാണ്, അനുമോളെ കുറ്റം പറയുകയാണ്. അപ്പൊ ആദിലയുടെ ഇപ്പോഴത്തെ ഒരു പ്ലാനാണ് ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് അനുമോളെ ബാത്റൂമിലിട്ട് പൂട്ടണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം ക്രിമിനൽ മൈൻഡാണ് ഇവളുടേത്. അവർക്ക് കിട്ടാത്തത് മറ്റാർക്കും കിട്ടരുത് എന്നുള്ളൊരു ധാരണ. അത് അതുപോലെ തന്നെ വേറെ ആർക്ക് കപ്പ് കിട്ടിയാലും അനുമോൾക്ക് കപ്പ് കിട്ടരുത് എന്നാണ് ആദില നൂറ എല്ലാവരും വിചാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത് അവിടെ നിന്നിരിക്കുന്ന വേറെ ആരുമല്ല, അത് അനുമോള് തന്നെയാണ്. അപ്പൊ അനുമോൾക്ക് കിട്ടട്ടെ കപ്പ്, അവളുമാരുടെയൊക്കെ കുറച്ച് ഹുങ്കും കുറയും. അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഇനി എത്ര അവളുമാരും എത്ര അവന്മാരും തല കുത്തി നിന്നു എന്ന് പറഞ്ഞാലും അനുമോള് ഇനി കപ്പും കൊണ്ടേ തിരിച്ചു വരുള്ളൂ. ആ ഒരു കാര്യമൊക്കെ ഇപ്പൊ ഏകദേശം കൺഫേം ആയി. ഇപ്പൊ നമുക്ക് പല പല സോഷ്യൽ മീഡിയകളിൽ നിന്നും അറിയാൻ കഴിയുന്നത് അനുമോള് തന്നെ കപ്പടിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഈ അവസാന നിമിഷത്തിൽ അനു അനീഷ് കുറച്ചൊന്ന് ഒന്ന് സൈഡായി പോയി. കാരണം അവരുടെ ആ ഒരു എന്താ പറയുക പ്രപ്പോസൽ സീനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അനീഷ് കുറച്ചൊന്ന് ഡൗൺ ആയിപ്പോയി. ആ സമയത്താണ് ഈ എവിക്റ്റ് ആയി പോയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും തിരിച്ച് ബിഗ് ബോസിൽ കയറിയത്. അപ്പൊ അത് അനുവിനെ ദ്രോഹിക്കാനായതുകൊണ്ട് തന്നെ ഇവളുമാര് നല്ല രീതിയിൽ അനുമോളെ അങ്ങ് ഇട്ടുകൊണ്ട് ചൊറിയുന്നുണ്ട്. അത് എന്തുകൊണ്ടും അനുമോൾക്ക് സ എന്താ പറയുക കൂടുതൽ സപ്പോർട്ട് കിട്ടത്തേ ഉള്ളൂ. ഇപ്പൊ ഇതിനകത്തേക്ക് കയറിയിരിക്കുന്ന മരവാഴകളുടെയൊക്കെ വിചാരം അനുമോളെ കുറെ കുറ്റം പറയുകയല്ല, അനുമോളുടെ നേരെ വഴക്കുണ്ടാക്കി ബഹളം വെക്കുകയും ചെയ്യുമ്പോൾ പുറത്തുള്ള ജനങ്ങള് അനുമോളെ വെറുക്കും, അനുമോൾക്ക് വോട്ട് ചെയ്യില്ലെന്നൊക്കെ വിചാരിക്കുന്നത്. ആ ഒരു വിചാരം വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അനുവിന് ഇപ്പോഴും ഫുള്ള് സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് ഇവളുമാരൊക്കെ അതിനകത്ത് കയറി അനുമോളെ പറയാവുന്ന വൃത്തികേടുകളൊക്കെ പറയുന്നുണ്ടല്ലോ. കട്ടപ്പ ശൈത്യ, ആർ ജെ ബിൻസി, ശാരി ശാരിക, സരിക, റന ഫാത്തിമ, അങ്ങനെ കുറേ എണ്ണങ്ങൾ. അഭിലാഷൊന്നും കുഴപ്പമില്ല കേട്ടോ. കാരണം അഭിലാഷൊക്കെ അങ്ങനെ പുറത്തുനിന്ന് വന്നിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യാനോ അല്ലെ നെഗറ്റീവ് ആക്കാനോ ഒന്നും അഭിലാഷൊന്നും ശ്രമിക്കുന്നില്ല. അഭിലാഷ്, അതുപോലെ ജിഷിൻ, പ്രവീൺ, ഇവരൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അവരൊക്കെ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ പെണ്ണുങ്ങൾക്കാണ് കുശുമ്പ് പെരുത്തിരിക്കുന്നത്. എന്താ പറയുക, പെണ്ണല്ലേ വർഗം, ഇതല്ല ഇതിനപ്പുറം കാണിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തായാലും കട്ടപ്പ ശൈത്യ അവൾ പോയപ്പോൾ കുറച്ചെങ്കിലും അവളുടെ നെഗറ്റീവ് മാറിയതായിരുന്നു. ഇപ്പം അതിനകത്ത് ചെന്ന് അവൾ ഇമാതിരി പട്ടിഷോ കാണിച്ചത് കൊണ്ട് തന്നെ പുറത്ത് വരുമ്പോൾ അവൾക്ക് നല്ല പൊങ്കാലയായിരിക്കും. അതുപോലെ തന്നെ ആർ ജെ ബിൻസിക്കും അവൾക്കൊക്കെ നല്ല പൊങ്കാലയായിരിക്കും. പുറത്തിറങ്ങാൻ ആൾക്കാർ നോക്കിയിരിക്കുകയായിരിക്കും. എന്തായാലും കൊള്ളാം, നാണം കെട്ട അവളുമാരെയൊക്കെ എന്താ പറയണ്ടേ. എന്തായാലും ഇപ്പോഴും പറയുന്നു അനുമോള് കപ്പടിക്കുമെന്നാണ് ഇപ്പോഴും നമുക്കറിയാൻ കഴിയുന്ന ന്യൂസ്. കപ്പടിക്കട്ടെ, കുറേ അവളുമാരുടെ ഹുങ്കും അഹങ്കാരവും ഒക്കെ കുറയട്ടെ.